മുക്കുടം ഗുരുദേവ ക്ഷേത്ര ഷഡാധാര പ്രതിഷ്ഠയും ക്ഷേത്ര ശിലാന്യാസവും ആശ്രമ മന്ദിര ഉദ്ഘാടനവും ഇന്ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ബ്രഹ്മശ്രീ ശുഭാംഗാനന്ദ സ്വാമികൾ എന്നിവർ ചേർന്ന് ചടങ്ങുകൾ നിർവഹിക്കും.
പുതിയ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ഷഡാധാര പ്രതിഷ്ഠയും ക്ഷേത്ര ശിലാന്യാസവുമാണ് ഇന്ന് നടക്കുക. ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠരുടെയും SNDP യോഗം യൂണിയൻ നേതാക്കളുടെയും ക്ഷേത്ര പുരോഹിതരുടെയും സാന്നിധ്യത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ബ്രഹ്മശ്രീ ശുഭാംഗാനന്ദ സ്വാമികൾ എന്നിവർ ചേർന്ന് ചടങ്ങുകൾ നിർവഹിക്കുമെന്ന് ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശിവഗിരി മഠത്തിന്റെ ശാഖാസ്ഥാപനമായ മുക്കുടത്തെ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം ആൻഡ് മഠം, അതിന്റെ ശിവഗിരി മഠത്തിൽ നിന്ന് ആദ്യപടി എന്ന നിലയിൽ അതിന്റെ വികസനത്തിന്റെ ഭാഗമായി ഒരു ആശ്രമത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുദേവ ക്ഷേത്രത്തിന്റെ ഷഡാധാര പ്രതിഷ്ഠയും ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രങ്ങളുണ്ടായിരുന്നു അവിടെ, അന്നപൂർണേശ്വരി ക്ഷേത്രവും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രവും. അതിന്റെ പുനർനിർമ്മാണവും ശിലാന്യാസവും ഈ തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച രാവിലെ 9:30-നും 11:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ നടത്തപ്പെടുകയാണ്.
ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ അധ്യക്ഷത വഹിക്കും. ശിവഗിരി മഠം ട്രഷറർ ശാരദാനന്ദ സ്വാമികൾ, ശ്രീമദ് മഹാദേവാനന്ദ സ്വാമി, ശ്രീമദ് ഗുരുപ്രകാശം സ്വാമി, ശ്രീമദ് ശിവനാരായണ തീർത്ഥസ്വാമി, KD Ramesh എന്നിവർ പ്രഭാഷണം നടത്തും. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ്, സജി പറമ്പത്ത്, ചെമ്മുകുളം ഗോപി വൈദ്യർ, P Rajan, VK Biju എന്നിവർ പങ്കെടുക്കുമെന്നും ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികളായ KT Sukumaran, Thankachan Thellipadavil, Raghu Pulkayath, Santhosh Madhavan, Ajaykumar എന്നിവർ അറിയിച്ചു. News bureau, Adimali.